ആറ് മാസം കഴിഞ്ഞത് ഞാനൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാൻ തുടങ്ങി. അത് ഞാൻ ജീവിതത്തിൽ ഞാൻ അയ്യോ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ഓ എനിക്ക് വയ്യ കുഞ്ഞാ, you are great. എവിടെ
അപ്പം എന്താ പറയുക, പുതിയ വീട് വയ്ക്കുമ്പോൾ അവിടേക്ക് അച്ഛനമ്മേനെയൊക്കെ കൊണ്ടുവരണം. അന്ന് അന്ന് രാത്രി ഏട്ടൻ എന്നെ താങ്ങിയാണ് നടന്നുകൊണ്ടിരുന്നത്. അത്ര എനിക്ക് തന്നെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു എയിമിലാണ്. ജ്യൂസ് ആർക്ക് ആനു തരുമോ? ടേസ്റ്റ് നോക്കട്ടെ Anu.
ഉണ്ടാവാതിരിക്ക്, അത് മരുന്നൊക്കെ ഇട്ട് കൊലക്കി തോന്നുന്നു.
Anu taste. Hello guys, welcome back. Diamond കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്,
അപ്പൊ കുറേയായി നമ്മളിങ്ങനെ ഒരു ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ട്. രണ്ടായിരത്തി പതിനാല് തുടങ്ങിയതിന് ശേഷം നമ്മൾ രണ്ടായിരത്തി പതിമൂന്നിൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ നമ്മുടെ ഈ വർഷം എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. ആകെ കുറച്ച് വീഡിയോ ആയിട്ടുള്ളൂ ചേട്ടാ,
ജ്യൂസ് ഉണ്ടാക്കി. വാവ്. ആ
ആ കുറച്ച് വീഡിയോ ഇട്ടിട്ടുള്ളൂ അല്ലേ?
ആ
കല്യാണം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളൂ.
അത് ചാനൽ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഇടക്കിടക്ക് ഓരോ വീഡിയോ.
അപ്പം ഞങ്ങളുടെ അപ്ഡേറ്റ്സ് എല്ലാവരും എന്താണെന്ന് ചോദിക്കില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം ഞാൻ ഇനി പറയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പോൾ കുറേയായി നമ്മളെ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒരു ഇരുന്ന് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് വീഡിയോ പറഞ്ഞിട്ട്, ഓ അവള് ഇതിൽ കൂടെയൊക്കെ വെള്ളം ഒഴിച്ചോ, എനിക്കിവിടെയൊക്കെ നനയണു.
ഞാ നീ ഇവിടെ ജ്യൂസ്, നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കടി.
എന്താ കാണിക്കണ പൊന്നാ?
എൻ്റെ അമ്മോ, നാരങ്ങ കിട്ടോ? വാവ്.
ആർക്കാണ് ജ്യൂസ്? ആർക്ക് ആനു തരുമോ? ടേസ്റ്റ് നോക്കട്ടെ അനു.
ഉണ്ടാവാതിരിക്ക്, അത് മരുന്നൊക്കെ ഇട്ട് കൊലക്കി തോന്നുന്നു.
ആനു ടേസ്റ്റ് ആനു തരുമോ?
വേണ്ട അവള് യമ്മി യമ്മി.
സൂപ്പറായിണ്ടോ?
ഇനി പപ്പ നോക്കട്ടെ, പപ്പ നോക്കട്ടെ.
വെള്ളം പപ്പ ടേസ്റ്റ് നോക്കട്ടെ.
അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ അവളെ ജ്യൂസ്.
അവള് തന്നെ ഉണ്ടാക്കിയതാണ്. ഏ
സർവത്തുള്ളം കൊണ്ട്. ഓ എനിക്ക് വയ്യ കുഞ്ഞാ, you are great. എവിടെ ഏ തുടക്കിനടി പാവം. ഞാൻ തുടങ്ങാൻ വേണ്ടിയിരിക്കുമ്പോഴേക്കും കുഞ്ചൂസ് എന്തൊക്കെയോ കാണിച്ചു
അവള് ഭയങ്കര ആ ആ വീഡിയോ തുടങ്ങുമ്പോ എല്ലാവരുടെയും വിശേഷം പറയാൻ പറയാം.
അല്ലേ?
ആ അപ്പൊ നമ്മൾ കൊറേ രണ്ടായിരത്തി പതിമൂന്ന് നമുക്കൊരു നല്ല വർഷമൊന്നും ആയിരുന്നില്ല
കിട്ടില്ല വർഷം, കിട്ടില്ല. തുടക്കം തൊട്ട് മൂട്ടാൻ പണി.
എനിക്കല്ലായിരുന്നു.
പിന്നെ രണ്ടാമത് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നല്ല തിരക്കുള്ളതാണെന്ന് അറിയാം നമുക്ക്, കാരണം കല്യാണവും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഞങ്ങൾ പുതിയൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ പ്ലാൻ ചെയ്തൊക്കെ സെറ്റായി വരുമായിരുന്നു.
അതെ.
അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു.
ഓ thank you. നോക്കട്ടെ.
ഇപ്പോൾ കുറച്ച് സംസാരിക്കാൻ തുടങ്ങിയില്ലേ, അപ്പം ലബ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
സൂപ്പർ. ഇതൊഴിച്ചേരണോ?
ഓക്കെ, കുടിച്ച് നോക്കണോ?
അങ്ങനെ ഈ വർഷത്തെ തുടക്കം വളരെ ഗംഭീരവും മനോഹരവുമായിരുന്നു ഗൈസ്, അല്ലേ? ഞാൻ ബാക്ക് Camera സംസാരിക്കാം, എനിക്ക് ക്യാമറ ഫ്രണ്ടിക്ക് വരാൻ ഒരു മടി സീരിയസ്ലി.
എന്നാ thank you. അയ്യോ, എനിക്ക് അതിലും മടി.
എനിക്ക് കുറേ കാലമില്ല എനിക്ക് അതുകൊണ്ട് അടിപൊളി കണ്ണുണ്ട. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയ ഞാൻ ബാക്ക് ക്യാമറ സംസാരിക്കാം, അപ്പോൾ എനിക്ക് കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഡയറക്ഷനാണ് എൻ്റെ ഫുൾ എയിം, അതാണ് ഇപ്പോൾ ഗൈസ്.
അതെ അതെ.
നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയേണ്ട സർപ്രൈസ് ഗിഫ്റ്റ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കുറേ സന്തോഷമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഭയങ്കര ഒരു നമ്മൾ സോഷ്യൽ മീഡിയ എന്നൊക്കെ കുറച്ച് കൂടുതൽ ബ്രേക്ക് എടുത്തൊരു ടൈമായിരിക്കാം. കാരണം വർക്കിൻ്റെ തിരക്ക്, അത് ഇത് കുറേ പ്രശ്നങ്ങൾ. സന്തോഷം പറഞ്ഞാൽ രണ്ടാമത്തെ പ്രഗ്നൻസി, അതൊക്കെ ജൂലൈയിൽ രണ്ടാമത്തെ പ്രഗ്നൻസി ആയിരുന്നു. അതൊക്കെ നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം പറയാനുള്ളത് ഗൈസ്, ഈ പ്രഗ്നൻസി പീരീഡ് അതിനെക്കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ആരും നീ രണ്ട് വാക്ക് അതിനെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ, കാരണം ഇത് അനുഭവിക്കുന്ന ഒരുപാട് പേര് റിലേറ്റ് ചെയ്യാനുണ്ടാവും.
അതെല്ലേ, അവർക്കൊന്നും പക്ഷെ എനിക്കിപ്പോൾ മോട്ടിവേഷൻ കൊടുക്കാനില്ല. ഞാൻ തന്നെ തകർന്ന് തരിപ്പണമായി ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയമാണ്.
ആയ് ആയ് അത് നീ പറയണ്ട, ഇടക്കിടക്ക് പോലെ സെൽഫ് ബൂസ്റ്റഡ് ആവും ഗൈസ്.
അങ്ങനെയുള്ളവർക്ക് സെൽഫ് ബൂസ്റ്റഡ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ നിൽക്കണത്. ഇല്ലെങ്കിൽ ഇന്ന് ഈ നിൽക്കുന്ന എന്നെ ആരും കാണുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും കടുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഓ
ആ ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുന്നു.
നീ അവരെന്നെ തെറ്റിദ്ധരിക്കും.
അയ്യോ അങ്ങനെയല്ല,
ആ
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇപ്പം നമുക്ക് അനിയത്തിയുടെ
എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സപ്പോർട്ട് ചെയ്തേ.
കണ്ട്, അതാണ് എൻ്റെ ബാക്ക് ബോൺ, എൻ്റെ എൻ്റെ പില്ലർ എന്നൊക്കെ പറയില്ലേ.
ഞാനോ? അത് ഇത്രയും തടിയുള്ളതുകൊണ്ട് വലിയ പില്ലർ അല്ലേ? അത് നോക്ക്, ഇവിടെ സ്ഥലമില്ലാണ്ട് അവള് അതിന് പോലും പോയി കളിക്കുക.
അതെ, വാൾ പില്ലറിന് പകരം നമുക്ക് വോളാക്കാം അല്ലേട്ടാ.
അടി അടി ഓ സ്കില്ല് സ്കില്ലഡ്. ആ നീ പറഞ്ഞോ.
അങ്ങനെ അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി അനിയത്തിയുടെ കല്യാണമൊക്കെ ഗംഭീരമായി നടന്നു.
ഓക്കെ,
അതായിരുന്നു ഞങ്ങൾക്കൊരു ടെൻഷൻ, ഒന്ന് ദൈവമേ നല്ല രീതിക്കൊന്ന് കഴിഞ്ഞ് കിട്ടണേ എന്നൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ നല്ല രീതിക്ക് കഴിഞ്ഞു. ഒന്നും കൂടെ ഏട്ടൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് എനിക്ക് നന്നായിട്ട് അടുക്കാൻ പറ്റി എന്ന് എനിക്കൊരു ഫീല് തോന്നിയൊരു ആ തുറന്നുതരാം തോന്നി. കാരണം ഞാൻ നല്ല അടുപ്പമാണ്. എന്നാലും എനിക്ക് ഇപ്പം ഞങ്ങൾ കുറേ നാൾ പോയി റിലേറ്റീവ്സ് എനിക്ക് ആരെയും അങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ലായിരുന്നു.
എല്ലാവരുമായിട്ട് റിലേറ്റീവ്സ്.
നമ്മളൊരു രണ്ടാഴ്ച ഏട്ടൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അച്ഛനും അമ്മയും അവളും അനിയത്തിയും എല്ലാവരുമായിട്ട് ഒന്നും കൂടെ നല്ലൊരു ബോണ്ടൊക്കെ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ അതൊക്കെ ഹാപ്പിയായി നല്ല അടിപൊളിയായി നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം
ഞങ്ങളെ പുതിയ വീടൊക്കെ കിട്ടുമ്പോൾ അവരെ വിളിച്ചിട്ട് വരും.
ഇനി നെക്സ്റ്റ്, അതെ, ഇനി ഞങ്ങളുടെ ഈ വർഷത്തെ എയിം ഞങ്ങളുടെ വീടാണ്. നമ്മൾ പറഞ്ഞിരുന്നു സ്ഥലമൊക്കെ എടുത്തിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്ത എല്ലാം ഒന്ന് തുടങ്ങി വെച്ചൊരു ആവട്ടെ എന്നിട്ട് പറയാന്നുള്ളൊരു ഇതിലാണ് പറയാത്തത്.
തുടങ്ങി എല്ലാം ആയിട്ടേ പറയുള്ളൂ ഗൈസ്. ഏ
ഓ ഓളെവിടെ പോയി?
അടി പോയടി അമ്പിളി ചേട്ടാ. ഏ എടുത്തു തരാം കേട്ടോ. ആ ഓക്കെ.
ഒന്ന് എടുത്ത് കൊടുത്തിട്ട് വാ, കളിച്ചോ.
അപ്പ വരും, വീഡിയോ എടുക്കണം അപ്പ.
ഓണാക്കി കളിക്കാം. ഫൈവ് മിനിറ്റ്സ് ഫൈവ് മിനിറ്റ്സ് കുഞ്ഞാ.
നമുക്ക് കളിക്കാം, അപ്പയ്ക്കും അമ്മയ്ക്കും കുഞ്ഞിനും കൂടെ കളിക്കാം. അപ്പയും ആനും കുഞ്ഞും കൂടെ ബോൾ കളിക്കാം കുറച്ച് കഴിയുമ്പോ.
ഏ
അപ്പൊ നമുക്കൊരു വീഡിയോ എടുക്കണ്ടേ?
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇപ്പോൾ വരാം, അപ്പോൾ വരാം, കളിക്കാൻ വരാം. ദൈവം എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നോക്ക്, എൻ്റെ പാർട്ട്ണറാണ് ഗൈസ് ഇപ്പോൾ. ആ റെഡി.
അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് കല്യാണമായിരുന്നു, അല്ല വീട് കല്യാണം കഴിഞ്ഞു. ഇനി ഇനി ഞങ്ങളുടെ അടുത്തത് പറഞ്ഞാൽ രണ്ട് മാസം കൂടെ. എനിക്ക് ഏപ്രിൽ നാലാണ് ഡേറ്റ്, ഇപ്പോൾ എട്ട് മാസമായി. ഏപ്രിൽ നാലാണ് ഡേറ്റ് പറഞ്ഞിരിക്കണത്. അപ്പോൾ പുതിയൊരു കുഞ്ഞും കൂടെ വന്ന് കുഞ്ഞൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു എയിമിലാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛനെയും അമ്മേനെയൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ അവരൊറ്റയ്ക്കാണ്, പക്ഷെ വാടക വീട്ടിൽ കൊണ്ടിരുത്തുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വീടൊക്കെ പണിതിട്ട് നമ്മൾ നേരെ ഇടയ്ക്കൊക്കെ അവിടെ പോയി സ്പെൻഡ് ചെയ്ത് നിൽക്കുക, അങ്ങനെയുള്ള ഒരു പ്ലാൻ തന്നെയാണ്. അപ്പം എന്താ പറയുക, പുതിയ വീട് വയ്ക്കുമ്പോൾ അവിടേക്ക് അച്ഛനെയും അമ്മേനെയൊക്കെ കൊണ്ടുവരണം. ഇതൊക്കെയാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ്. പിന്നെ പിന്നെ പറയാനുള്ളത് എൻ്റെ പ്രഗ്നൻസിയാണ്. എൻ്റെ കർത്താവേ, എന്താ ഞാൻ പറയുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ അയ്യോ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി എന്ന് എനിക്ക് പറയാം. പക്ഷെ അത് എൻ്റെ അത് അപ്പത്തൊരു അപ്പത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് തോന്നുന്നതാണ്. പക്ഷെ ഞാൻ ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞ് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ പിന്നെ ഇങ്ങനെ ആയപ്പോൾ തന്നെ എനിക്ക് അവളിൽ കുറേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. അവൾ ഭയങ്കര വെൽ മെച്ചുവേർഡാണ്. എന്താ കാര്യങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യണു, അവൾക്കറിയാം എന്നെ, എനിക്ക് വയ്യാതെ കിടക്കുകയെന്നൊക്കെ പറഞ്ഞ്. ആ അപ്പം അവൾ പറഞ്ഞിട്ട് ഫോൺ ഹീറ്റാവാണ് ഗൈസ്. അപ്പോൾ അവൾ എന്നെ ഭയങ്കര സപ്പോർട്ടീവാണ്. ചില നേരത്തെ ഒരു വാശിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ അവൾക്കും ഒരു കൂട്ടായി എന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. പിന്നെ രണ്ടെണ്ണം കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ പിന്നെ എൻ്റെ കരിയർ പറഞ്ഞിട്ട് എനിക്ക് നോക്കാമല്ലോ. പിന്നെ ഇടയിൽ വീണ്ടും അതിന് വേണ്ടിയിട്ടൊരു ബ്രേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് വേണ്ടിയിട്ട് എടുത്ത ബ്രേക്ക് കണ്ടിന്യൂസ്ലി ഒരു രണ്ട് വർഷം കൂടെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നെ പോസിറ്റീവ് എനിക്ക് അതൊക്കെ ഭയങ്കര ഇതാണ്. പക്ഷേ പ്രഗ്നൻസി ജേണി ഭയങ്കര ഡിഫിക്കൾട്ടായിരുന്നു എനിക്ക്. ഫസ്റ്റ് മൂന്ന് മാസം എന്ന് പറയണത് ക്ഷീണം, അതായിരുന്നു ഫസ്റ്റത്തെ മൂന്ന് മാസത്തെ പ്രശ്നം. ഭയങ്കര ക്ഷീണം, കിടന്നിടത്തുനിന്ന് എണീക്കാൻ വയ്യ എനിക്ക്, എപ്പോഴും ഉറങ്ങണം, അയ്യോ വയ്യ, അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ നാല് അഞ്ച് ആറ് മാസം എനിക്ക് വലിയ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. ആറ് മാസം കഴിഞ്ഞത് ഞാനൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാൻ തുടങ്ങി. അതായത് ഞാൻ അവൾക്ക് ഫീഡ് ചെയ്തത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഫീഡ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെയൊക്കെ, എനിക്ക് എന്തോ ഒരു ഭയങ്കര അറപ്പുള്ളൊരു കാര്യം പോലെയൊക്കെ, സത്യം ഞാൻ ഓപ്പണായിട്ട് പറയാണ്, അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കര എന്താണ് റീസൺ എനിക്കറിയില്ല. പിന്നെ ഏട്ടനും കല്യാണം ജനുവരിയിലായതുകൊണ്ട് നമുക്ക് വർക്ക്, ഏട്ടൻ വർക്ക് ചെയ്യണോണ്ട് ആ വർക്കൊക്കെ അപ്പത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചാലാണ് കല്യാണത്തിന് നമുക്ക് അത്രയും ഫ്രീ ആയിട്ട് വീട്ടുകാരുടെ കൂടെ നിൽക്കാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഏട്ടൻ വർക്കിൽ നല്ല ബിസിയായിരുന്നു. രാവിലെ ഞാനും കുഞ്ഞും മാത്രം വീട്ടിൽ. അപ്പം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ രണ്ടുപേരും മാത്രം. അവൾ ഉറങ്ങിക്കഴിയുമ്പം എനിക്ക് ആറും ഏഴും ഈ തേർഡ് ട്രൈമസ്റ്റർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, വയ്യായിക, ബോഡി പെയിൻ തുടങ്ങി. ബോഡി പെയിൻ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ബോഡി പെയിൻ, എവിടെയാ വേദന എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത പോലെ ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു. പിന്നെ അവളുടെ കാര്യങ്ങളും എല്ലാം കൂടെ എനിക്ക് പണി കുറച്ച് അധികമായിരുന്നു എന്ന് തന്നെ പറയാം. എല്ലാം കൂടെ ചെയ്യാനും ഇതൊക്കെ ആക്കാൻ ഏട്ടൻ നല്ല തിരക്കിൽ പെട്ടു. പക്ഷെ തിരക്കിനിടയിൽ ആൾ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ഇപ്പോഴും ഞാൻ ഇങ്ങനെ നിൽക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാവില്ല എന്ന് തന്നെ എനിക്ക് ഓപ്പണായി പറയാം. എനിക്ക് രാത്രിയൊക്കെ ഞാൻ വെറുതെ ഇരുന്ന് കരയുക, എനിക്ക് വേ എനിക്ക് ഫിസിക്കലി ഉള്ള ഡിസ്കംഫേർട്ട് കൊണ്ട് മെൻ്റലി ഞാൻ ഡൗൺ ആണ്. അയ്യോ, ഞാൻ എൻ്റെ ബോഡിയൊക്കെ ആകെ മാറി, എനിക്ക് തന്നെ എൻ്റെ ചേഞ്ചസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെ ആയിപ്പോയി. തടിയൊക്കെ വെച്ച്, തടി വെക്കണതൊക്കെ മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങി. ഒരു ഡ്രസ്സും എനിക്ക് ഇട്ടിട്ട് സ്യൂട്ടാവുന്നില്ല. എനിക്ക് ഒന്ന് ഒരു ഡ്രസ്സ്, അതായത് എൻ്റെ കയ്യിലുള്ള ഒരു ഡ്രസ്സ് എനിക്ക് പാകമല്ല, എനിക്ക് ഇടാൻ ഡ്രസ്സില്ല. ഞാനിപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സൊക്കെയാണ് വീട്ടിലിട്ടോണ്ട് നടക്കുന്നത്.
ഇത് പറഞ്ഞാൽ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചില്ല പറയും.
അങ്ങനെയല്ല, പക്ഷെ എനിക്ക് ഒന്നും കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നില്ല. ഒരു ഒരു ഫങ്ഷന് പോയി കഴി
അവൾക്ക് കംഫേർട്ട് ഇല്ല ഗൈസ്, അതാണ് സംഭവം. ഡ്രസ്സ് ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ അലമാറ തുറന്ന് കാണിച്ചു തരും ഉറപ്പായിട്ട്.
ഉണ്ട്, അതൊക്കെ എനിക്ക് ടൈറ്റാണ്. ഇപ്പോഴാണ് കുറച്ച് ഡ്രസ്സ് എന്താ കാണിക്കണവള് അങ്ങനെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ആ
ആദ്യമായിട്ട് ഈ പ്രഗ്നൻസിയിൽ എൻ്റെ തലയൊക്കെ നരയ്ക്കാൻ തുടങ്ങി. എൻ്റെ ബോഡിയൊക്കെ ഭയങ്കര, കഴിഞ്ഞ പ്രഗ്നൻസി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സിമ്പിളായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. തലേ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണതിൻ്റെ തലേ ദിവസം വരെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. കാലിലൊരു നീര് ഉണ്ടായിരുന്നു എന്ന്. പിന്നെ ഇടയ്ക്കൊന്ന് എന്തോ ഞം ഞം വേണോ? ഓക്കെ തരാട്ടോ. ഇടയ്ക്കൊന്ന് മസിൽ പിടിക്കും കാല്. ഇപ്പൊ കൊണ്ടുതരാം. ഓക്കെ. ആ ഒന്ന് ഏട്ടാ അവൾക്ക് കഴിക്കാൻ എടുത്ത് കൊടുത്തിട്ട്.
ഇതാ
അപ്പൊ അവള് പൊസിഷനൊക്കെ ഒന്ന് മാറിയിരുന്നുണ്ടോ, കുറേ നേരം അവിടെ തന്നെ കാല് തൂക്കിയിട്ടിട്ട് എനിക്ക് ഭയങ്കര ഒരിത്. അപ്പൊ നീണ്ട് നിവർന്ന് ഇരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന പ്രഗ്നൻസി ജേണിയാണ്. കാല് വേദന. കഴിഞ്ഞ പ്രഗ്നൻസി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര സിമ്പിളായി പോയ പോലെ.
സാധാരണ പ്രഗ്നൻസി ഞാനൊക്കെ ഡെലിവറി ചെയ്യണ്ട പറയുക, അതറിയോ?
അല്ല ഇത് പക്ഷേ ഞാൻ പറയാം, എട്ട് മാസം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓടിപ്പോയി പ്രസവിച്ചു വന്നല്ല, പെയിൻ എടുത്ത് ഓപ്പറേഷൻ തന്നെ ആയതാണ്. പക്ഷെ എനിക്ക് പ്രഗ്നൻസി ജേണി ഭയങ്കര സിമ്പിളായിരുന്നു എനിക്ക്.
കാരണം ഏട്ടാ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിരുന്നു കൂടി.
അത് ശരിയാണ്. കാരണം അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ഏട്ടനും ഞാനും വർക്കിനും ഉണ്ട്. വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ്.
പക്ഷെ അന്ന് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണമെങ്കിലും ഇത്ര വലിയ ഡെവലപ്മെന്റിക്കൊന്നും തിരക്കിലേക്കൊന്നും എത്തിയിട്ടില്ല ഗൈസ്.
ആ ഇത്ര തിരക്കായിട്ടുണ്ടായിരുന്നില്ല. അതാണ് നമ്മളെ സ്റ്റാർട്ടപ്പ് പോലെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ആ അപ്പൊ അങ്ങനെയാണ് തുടങ്ങി വെച്ചത്.
സ്റ്റാഫുകളൊക്കെ കുറവായിരുന്നു, കാര്യങ്ങളൊക്കെ കുറവായിരുന്നു.
അതുകൊണ്ട് കഴിഞ്ഞു വന്നാലും ഞങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ഏട്ടനുണ്ടായിരുന്നു. ഇപ്പം പറഞ്ഞ ഏട്ടൻ നല്ല തിരക്കിപ്പെട്ടു, ചിലപ്പോൾ ഒന്നും രണ്ട് ദിവസമൊന്നും ഏട്ടൻ ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ ഏട്ടൻ്റെ പ്രസൻസ് എപ്പോഴും വേണം, അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ അതിൻ്റെ ഞങ്ങൾ തമ്മിൽ വഴക്കിടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വഴക്കിടുന്ന ഒരു കാര്യം ആളുടെ പ്രസൻസ് എനിക്ക് വേണം എന്നുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ അത് നിനക്കൊരു ഓഫർ തരാം വീഡിയോ കൂടെ. അതോടെ ഞാൻ നിൻ്റെ ഒമ്പതാം മാസം നിൻ്റെ കൂടെ ഫുൾ ടൈം, ഒമ്പതാം മാസം ഒന്നാം തീയതി തൊട്ട് അവസാനം ഡെലിവറി കഴിയുന്നവരെ, ആ ഡെലിവറി കഴിയുന്നവരെ ഞാൻ നിൻ്റെ കൂടെ.
ഏത് മാർച്ച് ഒന്നാം തീയതി തൊട്ടാ? നിങ്ങളിത് കേൾക്കണം. ഇല്ല, ഞാൻ ഡെയിലി വ്ളോഗ് ഇടും, ഡെയിലി വ്ളോഗ്
എൻ്റെ എല്ലാ ക്ലൈൻറ്റുകളും ഇത് കാണണം, എല്ലാ കമ്പനീസും ഇത് കാണണം.
ഞാൻ ഡെയിലി വ്ളോഗ് ഇടും, ഡെയിലി വ്ളോഗ് കേട്ടാ.
ഇത് മറ്റേ കമ്പനിത്തെ ചെയർമാൻമാരെ കണ്ട നാളെ തൊട്ട് വിളി തുടങ്ങും.
അതെ,
പറയും.
ലീവാണ്, ഞാനും മെറ്റേണിറ്റി ലീവാണ് വൈഫിന്റെ ഒപ്പം. വയറ് കണ്ടാൽ ശരിക്കും നിങ്ങൾ ഏട്ടന് ലീവ് എടുക്കണം എന്ന് പറയും. അപ്പൊ കണ്ടപ്പോ തന്നെ നല്ല ചുമ, എനിക്ക് കഫക്കെട്ട് വന്നു, ബി പി ലോ, തല കറങ്ങിയൊരു മൂന്ന് പ്രാവശ്യം വീണിട്ടുണ്ടാവില്ല ഏട്ടാ. മൂന്ന് പ്രാവശ്യം തല കറങ്ങി വീണു, ട്രിപ്പ് ഇട്ടു. ബോഡി പെയിൻ എന്ന് പറഞ്ഞാൽ എന്നെ താങ്ങിയ, കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ ഒരാഴ്ച ഞങ്ങൾ വീട്ടിൽ നിന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് അന്ന് രാത്രി ഏട്ടൻ എന്നെ താങ്ങിയാണ് നടന്നുകൊണ്ടിരുന്നത്. അത്ര എനിക്ക് തന്നെ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ബാത്റൂമിലേക്കൊക്കെ താ പിന്നെ സത്യം പറഞ്ഞാൽ പ്രഗ്നന്റ് ആയവർക്കറിയാം ഒരു ബുദ്ധിമുട്ട്. ചുമയ്ക്കുമ്പോഴൊക്കെ നമുക്ക് മൂത്രം യൂറിൻ പാസ് ചെയ്യാൻ തോന്നും, നമുക്കറിയാം, നമ്മളറിയാതെ തന്നെ നമ്മുടെ യൂറിൻ പോകും. അതൊക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിങ് ബുദ്ധിമുട്ടുള്ളൊരു ഭയങ്കര ഒരു കാര്യം. എനിക്ക് മെന്റലി ഞാൻ അൽ മൊത്തം ഡൗൺ ആയി. പിന്നെ കമന്റ്, സത്യം പറഞ്ഞാൽ കമന്റ് സെക്ഷൻ ഓഫ് ആക്കിയിട്ട് എനിക്ക് ഞാൻ ഏട്ടൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനിനി വീഡിയോയിലൊന്നും വരുന്നില്ല കേട്ടോ, എനിക്ക് വയ്യ, കേട്ട് മടുത്തു. ഞാൻ എന്താ പറയാ,
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ അറിയോ, നമ്മളൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതാണ്
ആയ ആണ്ടിലും അമാവാസിക്ക് ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടു, അതിലും ഇവർ വന്ന് പൊങ്കലിടണം ഇട്ടോട്ടെ, കുഴപ്പമില്ല. പിന്നെ നല്ലത് പറയുന്ന ഒരുപാട് പേരുണ്ട് നമ്മൾ മാറാൻ വേണ്ടിയിട്ട്.
അതുണ്ട്.
അപ്പൊ അതൊക്കെ പറ്റുന്ന അക്സെപ്റ്റ് ചെയ്യുക, പറ്റാത്ത വിടുക. നിനക്ക് ഓക്കെ എന്ന് തോന്നുന്നു നീ അക്സെപ്റ്റ് ചെയ്യുക, ഇല്ലാത്ത റീഡേ ചെയ്യണ്ട, നീ ഒഴിവാക്കി വിട്.
പക്ഷെ അതുകൊണ്ടാ കമന്റ്സ് ഓഫ് ആക്കി. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്നാലൊരു കമന്റ് ഇടും കണ്ടാ, പറയണത് പറയുമ്പോ കമന്റ് ഓഫ് ആക്കും. നിങ്ങൾക്കൊക്കെ പറയാമെങ്കിൽ കമന്റ് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുമ്പോ ഞങ്ങളുടെ ഫോണ് ഞങ്ങൾ കമന്റ് ഇടണു പറയും, ഞങ്ങളുടെ ഫോണ് ഞങ്ങൾ കമന്റ് ഓഫ് ചെയ്യണു.
അത് മെജോറിറ്റി ആൾക്കാരല്ല കേട്ടോ നമ്മളെ. പക്ഷെ സപ്പോർട്ട് ചെയ്ത് പറയുന്നവരുണ്ട്. പിന്നെ നമ്മളെ എല്ലാ വീഡിയോസിലും അത് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഒരാളുടെ കമൻറ്റ് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം അതിലെല്ലാ കമൻറ്റും അവരും പ്രീവിയസ് വീഡിയോ ചെയ്തൊക്കെ അറിയാം.
പക്ഷേ ഞാനൊന്ന് സ്ട്രോങ് ആയതാണ് ആ കാര്യത്തിൽ. പക്ഷെ എനിക്ക് ഈ ഞാനിപ്പോ ഭയങ്കര ഇമോഷണലി ഡൗൺ, ഭയങ്കര സെൻസിറ്റീവ്. ഇപ്പൊ കുഞ്ഞിന് രണ്ടു ദിവസമായിട്ട് പനി, ഞാൻ ഉറങ്ങിയിട്ടില്ല രണ്ടു ദിവസമായിട്ട്. ഞാൻ എന്താ ഏട്ടൻ്റെ അടുത്ത് പറയുന്നത്, എനിക്കെന്തേലും ആ ടെൻഷൻ അടിക്കുക.
സാധാരണ ഞാൻ ഇവളൊക്കെ വയ്യാതിരുന്ന എനിക്ക് ക്കുന്നത്
പക്ഷെ എനിക്ക് എന്തായാലും കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞിന് എനിക്ക് ആ ഒരു അവൾക്ക് രണ്ടു ദിവസമായിട്ട് നല്ല പനി, രാത്രിയൊക്കെ ഭയങ്കര പനിയാണ്. ഇപ്പം എനിക്ക് കാലാവസ്ഥയുടെയൊക്കെയാണ് ഇപ്പം എല്ലാവർക്കും ഒരു വൈറൽ ഫീവറൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് മാറി, ഫിസിക്കലി മാറിയത് ഫിസിക്കലി തടിയൊക്കെ വെച്ച് ചീത്ത കുറ്റിയ വീർപ്പ് കുറ്റിയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് ഡൗണായി, ഭയങ്കര ഇമോഷണൽ ക്യാരക്ടറായി.
അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാനോ.
എനിക്കിപ്പോൾ ഞാൻ ഭയങ്കര ഷൈ, എനിക്ക് തന്നെ അറിയില്ല എന്താന്നുള്ളത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
ഞാനില്ലേ, ഇതൊക്കെ ഞാൻ പറ- പറയാം, അവിടെ പറയാൻ കിട്ടില്ല ഗൈസ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടിയായിട്ട് ഇവളുടെ വരും. ഏത് ഏ, കുറച്ച് കഥയൊക്കെ വായിക്കുക, സ്റ്റോറീസ് കൊടുക്കാനും, പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇവള് എൻ്റെ അടുത്ത് പറയും, ഒന്ന് മാറി തരൂ കേട്ടോ.
ചില സമയത്തില്ലേ ഇവരിങ്ങനെ
ആ ആ ഓക്കെ, നീ പറഞ്ഞു.
ചില സമയത്ത് ഏട്ടൻ എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്ക്, പക്ഷെ ഒന്ന് മനസ്സിലാവണം. ആൾ തിരക്കിൻ്റെ ഇടയിൽ നമ്മളതൊന്നും ഇരുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോഴാണ് ആൾക്ക് ആ അതാണ് ഇല്ലേ എന്ന് പിടി കിട്ടുള്ളൂ. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അങ്ങനെ പറഞ്ഞാണ് ആൾക്ക് പെട്ടെന്നത്. അല്ലാണ്ട് പെട്ടെന്ന് ആള് അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ, കാരണം ആളെയും പറയാൻ പറ്റില്ല, അനിയത്തിൻ്റെ കല്യാണം ബാധ്യത, അടുത്ത കുട്ടി വരണു, ഇതൊക്കെ നോക്കണം. ഇപ്പം ഞാനും ഒരു വർക്കിന് പോവാത്ത കൊണ്ട് ആളാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. എനിക്ക് അതൊക്കെ ബുദ്ധിമുട്ടാണ്. അയ്യോ എനിക്ക് ആളെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ,
ആ എല്ലാവർക്കും എല്ലാ കാലത്തും നമ്മൾ ഒരുപോലെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
അതാണ്. പിന്നെ എനിക്ക് വയ്യായിക്കൊക്കെ വരുമ്പോ അയ്യോ ഞാൻ ഏട്ടനെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ എന്നുള്ള എനിക്ക്
അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം, അത്രേ ഉള്ളൂ. ഇവള് രാത്രി സീരിയസ് ആയിട്ട് ഗൈസ് എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, "ഇന്ന് ഏട്ടൻ ബുദ്ധിമുട്ടായോ ഏട്ടാ എന്നൊക്കെ.
എനിക്കങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിക്കണമെന്നൊക്കെ ഭയങ്കര. അപ്പൊ ഏട്ടൻ പറയും ഞാനെന്തടി വേറെയാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അങ്ങനെയല്ല, എന്നാലും ആളൊറ്റയ്ക്കാണെന്ന് ഓടുമ്പോ വർക്കൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് കിടക്കായിരുന്നു. ഞാൻ രാത്രി അയ്യോ ഏട്ടാ കാല് വേദനിക്കണേട്ടാ കൈ വേദനിക്കണേട്ടാ പറഞ്ഞ് കരയുമ്പോ ആളെ ബുദ്ധിമുട്ടിക്കണ പോലെ എനിക്കൊരു ഫീല്. അങ്ങനെ ഞാൻ മെന്റലി ഫുള്ള് തകർന്നു, ഫിസിക്കലി ഒട്ടും വയ്യ. കാലൊക്കെ ഭയങ്കര എപ്പോഴും പെയിന്, ചുമ അങ്ങോട്ട് വിട്ടു പറഞ്ഞ ഒരു ഒരു മാസമായിട്ടോ ചുമ തുടങ്ങിയിട്ട്. അങ്ങനെ കുറേ സംഭവങ്ങളായിട്ട് ഒന്നാമത് വീഡിയോ അത് അതുകൊണ്ട് ചെയ്യാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെയാണ് ഞങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ. ഇനി ഒരുപാട് ലെവലിൽ പോവാനുണ്ട്. വീട് പണി, അടുത്ത കുഞ്ഞുവാവ, കുഞ്ഞുവാവ വന്നിട്ട് എനിക്ക് എനിക്ക് കാരണം കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ സെറ്റാക്കി ഞാൻ വീണ്ടും തിരിച്ചു വരും.
തിരിച്ചു വരും
വലിയൊരു സംഭവമായിട്ടൊരു <laughs> ഞാൻ തിരിച്ചു വരും എന്നാണ് ഞാൻ പറയാനുള്ളത്.
എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത്
എല്ലാം ശരിയാവും. എല്ലാ every dog has a day എന്ന് എല്ലാവർക്കും ഒരു ദിവസം വരും. നമ്മൾ അതിന് വേണ്ടി പ്രയത്നിക്കുക. നമ്മൾ എന്താ പറയുക, ഡൗൺ ആവാതെ നമ്മൾ എന്ത് വന്നാലും കാണും. ഇപ്പോഴൊക്കെ ഞാൻ പിടിച്ചു നിൽക്കണം. ഒന്നാമത് നമ്മുടെ പാർട്ട്ണറുടെ സപ്പോർട്ട് നമുക്ക് വലിയൊരു ഇതാണ്. അപ്പോൾ പാർട്ട്ണറുടെ സപ്പോർട്ടും പിന്നെ നമ്മൾ തന്നെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഒക്കെയാണ്. ഈ രണ്ടെണ്ണം തന്നെയാണ് എന്നെ ഇപ്പോഴും ഇങ്ങനെ നിർത്തുന്നത്. ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് അങ്ങനെയുള്ള തോട്ട് വരെ വന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഞാനും ഏട്ടനും പോസ്റ്റ്മോർട്ടം പറയുമ്പോൾ സുഖപ്രസവം കഴിഞ്ഞിട്ടാണ്
ഈ പോസ്റ്റ് പാസ് എന്താണ് പോസ്റ്റ് ആഫ്റ്റർ ഡെലിവറി, ഡെലിവറിക്ക് മുമ്പ് ഇതുപോലെ ഡിപ്രഷൻ സ്റ്റേജ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
ഉണ്ട്. ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ കുറേ പേർക്ക് അങ്ങനെയുണ്ട്. കുറേ പേരുടെ ചോദ്യം അതും ഇതും അങ്ങനെ അങ്ങനെ വയറില്ലല്ലോ വയ്യ സാധനം ലോട്ട്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ. ഇതൊക്കെയാണ് വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മൂന്ന് പേർക്കും വയ്യാതിരിക്കുകയാണ്. ഒക്കെ മാറി നമ്മൾ തിരിച്ചു വരും, നല്ലൊരു ഇതായിട്ട് സംഭവമായിട്ട് തിരിച്ചു വരും.
ഞങ്ങളുടെ ഷോർട്സിലൊക്കെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി.
എല്ലാവരും പ്രാർത്ഥിക്കുക.
അതുപോലെ അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാൻ.
എല്ലാവർക്കും ഒരുപാട് നന്ദി. അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. ഇപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഇത്രയും നാൾ നമ്മൾ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരും. പുതിയൊരു അതിഥിയൊക്കെ വരാൻ പോകണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇനിയും നമ്മുടെ കൂടെ വേണം. എല്ലാവരുടെയും കുറേ പേരുടെ സപ്പോർട്ട് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോഴും നന്നായിട്ട് നിൽക്കുന്നത്. അധികം സംസാരിക്കാനും വയ്യ. അതുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me your Annmary Joseph back with.
വീണ്ടും നല്ല വീഡിയോ കാണുന്നവരെ cameraman Akhil Ramachandran. Tata, bye bye.